അഡ്വക്കേറ്റ് സതീഷ് വസന്ത്, ഒട്ടേറെ ചോദ്യങ്ങൾക്ക് അങ്ങ് ഒന്ന് മറുപടി പറഞ്ഞു പോകേണ്ടത്. ഇരട്ടത്താപ്പിനെ കുറിച്ചാണ് ശങ്കുട്ടിദാസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു ഇരട്ടത്താപ്പ്, ഇങ്ങനെ നിങ്ങൾ എടുക്കുന്ന സമീപനത്തിലേക്ക് ഇവിടുത്തെ ഹൈന്ദവ വിശ്വാസികൾ കൂടി വരാൻ പോയാൽ എന്താകും ഈ രാജ്യത്തിന്റെ അവസ്ഥ എന്ന് നിങ്ങൾ മിനിമം ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. അതായത് 5 നേരം നിസ്കരിക്കാൻ വേണ്ടി ബാങ്ക് വിളിയിൽ, ആ ബാങ്ക് വിളിയിൽ എന്താണ് പറയുന്നത് എന്ന് താങ്കൾക്കറിയാമോ? ഈ ഭാഷാ വൈവിധ്യങ്ങൾ കൊണ്ട്, മതവൈവിധ്യങ്ങൾ കൊണ്ട് വിഭിന്നമായ അങ്ങനെ നാനാത്വത്തിൽ ഏകത്വം നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് അല്ലാഹു അല്ലാതെ പരമദൈവമില്ല, ഏകദൈവം അല്ലാഹുവാണ് എന്ന് ദിവസവും 5 നേരം ഈ മൈക്കിലൂടെ വിളിച്ചു പറയുമ്പോൾ ഇത് കേൾക്കുന്ന ഹിന്ദുവിനും ചില പ്രശ്നങ്ങളൊക്കെ സ്വാഭാവികമായി ഉണ്ടാകാമല്ലോ. അതൊന്നും ഇവിടെ ആരും പ്രശ്നമാക്കുന്നില്ല. ഇല്ലാത്തൊരു പ്രശ്നത്തിന്റെ പേരിൽ ഇത്തരത്തിൽ RSS വർഗീയവൽക്കരണം നടത്തുന്നു, കാവ്യവൽക്കരണം എന്നൊക്കെ പറയുമ്പോൾ അതിന് പിന്നിൽ, നിങ്ങളുടെ പിന്നിൽ ചില നിക്ഷിപ്ത താല്പര്യങ്ങളുണ്ട്. അതാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്.
നീലിമ, ഞാൻ ഒരു കാര്യം പറയട്ടെ. നീലിമ ഇപ്പോൾ കാണിച്ചിട്ടുള്ള ഫോട്ടോസും വീഡിയോസും ഒക്കെ കണ്ടു. അതൊക്കെ എന്ന് വെച്ചാൽ ഔദ്യോഗിക പരിപാടികളാണോ? നിങ്ങൾ ഇതെന്താണ് പറയുന്നത്? നിങ്ങൾ നേരത്തെ റോണിക്ക് അദ്ദേഹം പറഞ്ഞ പോലെ ഇതൊക്കെ ഔദ്യോഗിക പരിപാടികളല്ല.
ഈ ട്രെയിനിൽ നമസ്കരിക്കുന്നത് ഔദ്യോഗിക പരിപാടിയാണോ?
ഈ ഔദ്യോഗിക ഈ ട്രെയിനിൽ അല്ല അല്ല നിസ്കരിക്കുന്ന ഏതാണ് ട്രെയിനിൽ?
ട്രെയിനിൽ നിസ്കരിക്കുന്നത് ഔദ്യോഗിക പരിപാടിയാണോ?
അല്ലല്ല അല്ല അല്ല ഔദ്യോഗിക പരിപാടിയെ പോലെയാണ് പിന്നെ റെയിൽവേ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ആദ്യം പോസ്റ്റ് ചെയ്ത അല്ലല്ല ഞാൻ പറഞ്ഞിട്ട്
റെയിൽവേ പോസ്റ്റ് ചെയ്തതല്ല സർ, അവിടെ യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടായപ്പോൾ അവർ വിഷ്വൽ എടുത്ത് റെയിൽവേ അധികൃതരെ അറിയിച്ച് നടപടി ഉണ്ടായതിന്റെ ദൃശ്യങ്ങളാണ് താങ്കൾ കണ്ടത്.
അല്ല, ഞാനൊരു കാര്യം പറയാം. ഞാൻ അതാണ് പറഞ്ഞത്. ഞാൻ ഈ ശബരിമല സീസണിൽ ഈ ആന്ധ്രയിൽ നിന്ന് ട്രിവാൻഡ്രത്തിലോട്ടൊക്കെ വരുമ്പോഴത്തേക്കെന്ന് പറയുന്നത് ഇഷ്ടംപോലെ അയ്യപ്പ ഭക്തന്മാർ അവിടെ ഇരുന്ന് പാട്ട് പാടും. വൈകുന്നേരം അവർ പൂജ ചെയ്യും, ആ ട്രെയിനിൻ്റെ അകത്ത് പൂജ ചെയ്യും. ഇത് ബാക്കിയുള്ള പോലെ ആൾക്കാർക്ക് ഒരു ബുദ്ധിമുട്ടാണെന്ന് നിങ്ങൾ പിന്നെ ഒരു പോസ്റ്റ് ചെയ്താൽ അത് പിന്നെ പിന്നെ അംഗീകരിക്കാൻ കഴിയുമോ?
ശ്രീ അഡ്വക്കേറ്റ് സതീഷ് വസന്ത്, താങ്കൾ പറയുന്നത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, താങ്കൾ പറഞ്ഞത് തന്നെ ആവർത്തിക്കുകയാണ്.
നിങ്ങൾ ഞാൻ പറയുന്നിട്ട് നിങ്ങളിപ്പോൾ വാങ്ക് വിളിയെ പറ്റി പറയുന്നു. ഈ വാങ്ക് വിളി നിങ്ങളാണ്, അല്ല ഞാൻ പറയുന്നത് നിങ്ങളാണ് ഇതൊക്കെ എന്ന് പറയുന്നത് ഒരു വ്യത്യസ്ത ഇതായിട്ട് നോക്കൂ. നിങ്ങൾക്ക് ആവിഷ്കാരം ഇപ്പം BJP വന്നതിന് ശേഷമല്ലേ ഈ ആവിഷ്കാര സ്വാതന്ത്ര്യം ഇല്ലാത്ത സിനിമ ചെയ്യാൻ പറ്റില്ല, സിനിമയിലെ പേരിടാൻ പറ്റില്ല, സിനിമയിലെ പോലെ വാക്കുകൾ ഉപയോഗിക്കാൻ പറ്റില്ല. പണ്ട് എത്രയോ സിനിമകൾ ഇറങ്ങിയിട്ട് നമുക്കൊന്നും ഇതൊന്നും അറിഞ്ഞൂടാ. നമ്മളൊക്കെ സിനിമകളിലൊക്കെ ഇഷ്ടംപോലെ കണ്ടിട്ടുള്ളതാണ്. ഇപ്പോൾ അല്ലേ സെൻസർ ബോർഡ് ഇതൊക്കെ മാറ്റണം, ഇത് മാറ്റിയില്ലെങ്കിൽ ഇന്നയൊക്കെ പ്രശ്നം ഉണ്ടാവുന്ന നീലിമ പറയുന്നത്. നേരത്തെ ഞാൻ പറയട്ടെ, ഞാൻ എൻ്റെ കൊച്ചിൽ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഒന്ന് പറയട്ടെ.
ഇവിടെ ഇവിടെ കേരള സ്റ്റോറി വേണ്ടെന്ന് പറഞ്ഞത് ആരാണ്?
അല്ല അങ്ങ് ഏത്
അത്തരത്തിൽ നിങ്ങൾ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ അപ്പോസ്തലന്മാരായിട്ടാണല്ലോ അറിയപ്പെടുന്നത്.
അല്ല
എങ്കിൽ കേരള സമൂഹത്തെ കാർന്നു തിന്നുന്ന ലവ് ജിഹാദ് എന്ന പ്രമേയം ഉയർത്തിക്കൊണ്ടൊരു സിനിമയെടുത്തപ്പോൾ അതിനിവിടെ പ്രദർശിപ്പിക്കാൻ പാടില്ല എന്ന് ജിഹാദി ഗ്രൂപ്പുകളുടെ ആഹ്വാനമനുസരിച്ച് പ്രവർത്തിച്ച ഒരു സംസ്ഥാന സർക്കാരാണ് ഇവിടെയുള്ളത്.
അല്ല ഞാൻ പറഞ്ഞ ഇവിടെ ലവ് അല്ല
ഭീഷണി കൊണ്ട് തിയേറ്റർ ഉടമകൾ ആ ചിത്രം കാണിക്കാൻ പോലും തയ്യാറായില്ല.
അല്ല ഞാൻ പറയുന്നത് ഇവിടെ ലവ് ജിഹാദ് ഇല്ലല്ലോ, നിങ്ങൾ ഉണ്ടാക്കുന്നതല്ലേ. ഇവിടെ ഞാൻ നിങ്ങളെന്ന് പറയുന്നത് ഇവിടെ ഹിന്ദുത്വ അജണ്ട ഇവിടെ പിന്നെ അടിച്ചേൽപ്പിക്കുന്നതെന്ന് വെച്ചാൽ ഒരു കാര്യം ചെയ്യും, നിങ്ങളൊരു കാര്യം ചെയ്യും. മോഡിയുടെ അടുത്ത് പറയും നിങ്ങൾ പിന്നെ വൻ ഭൂരിപക്ഷത്തിൽ അല്ല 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 പാർലമെന്റിൽ അല്ലല്ല പറഞ്ഞിട്ട് അല്ലല്ല ഞാൻ പറയട്ടെ, അല്ല നീലിമ, ഞാൻ പറയുന്നേക്ക്, അല്ല അല്ല പാർലമെന്റ് നിങ്ങളൊരു അല്ല നിങ്ങൾ അല്ല
കാസർകോട്ടെ CPM സഖാവിന്റെ വീട്ടിൽ, കാസർകോട്ടെ CPM സഖാവിന്റെ വീട്ടിൽ നടന്നത് എന്താണ് എന്ന് താങ്കളൊന്ന് അന്വേഷിക്കൂ, താങ്കളൊന്ന് അന്വേഷിക്കൂ. അവിടെ കാസർഗോട്ടെ പ്രമുഖനായ CPM നേതാവിന്റെ വീട്ടിൽ ലവ് ജിഹാദ് ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ താങ്കളൊന്ന് അന്വേഷിക്കൂ.
അല്ല അല്ല ഞാൻ പറഞ്ഞ നിങ്ങൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ വെച്ചോണ്ട്
അദ്ദേഹം കാഞ്ഞങ്ങാട് പ്രസ് ക്ലബിൽ വളരെ വികാരാധീനനായി വന്നുകൊണ്ട് പറഞ്ഞു, ഞങ്ങളെ രക്ഷിക്കാൻ ആരുമില്ല, പാർട്ടി പോലും ഇടപെടുന്നില്ല, ഞങ്ങളുടെ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോകാൻ നോക്കുന്നവർക്ക് സംരക്ഷണം ഒരുക്കുന്ന അവസ്ഥയുണ്ട് എന്ന് വളരെ കൃത്യമായി കാസർഗോട്ടെ CPM നേതാവാണ് സാർ പറഞ്ഞത്.
അല്ല അല്ല ഞാൻ പറഞ്ഞത് ഈ CPM-ന് അല്ല തിരുവനന്തപുരത്തെ നിങ്ങളൊന്നും തിരുവനന്തപുരത്തെ MA റഹീം എന്നുള്ള ഒരു MP ഉണ്ട്.
ലവ് ജിഹാദ് ഇല്ല എന്ന് നിങ്ങൾ അങ്ങനെ പറഞ്ഞു പോകരുത്.
അദ്ദേഹത്തിൻ്റെ ഭാര്യ ആരും നിങ്ങൾക്കറിയാമോ? ഇപ്പോൾ തൊട്ടടുത്ത് രണ്ടാഴ്ചയ്ക്ക് മുമ്പേ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറായ ശ്രീ പുഷ്പലതയുടെ മകൻ കല്യാണം കഴിച്ചത് ആരെന്ന് നിങ്ങൾക്കറിയാമോ? ബഹുമാനപ്പെട്ട ശ്രീ നമ്മളെ ജില്ലാ കമ്മിറ്റി മെമ്പർ ശ്രീ കരമന ഹരി കല്യാണം കഴിച്ചിരിക്കുന്ന ആരെന്ന് നിങ്ങൾക്കറിയാമോ?
ശരി, അങ്ങനെ ചില മകുടോദാഹരണങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിക്കാനുണ്ടാകും. പക്ഷേ ആശയപരമായി നിങ്ങൾ പ്രശ്നമുണ്ട് സർ.
നിങ്ങൾ ഈ എന്താണ് അതൊക്കെ ലവ് ജിഹാദ, അതൊക്കെ ലവ് ജിഹാദാ.
Shri RV Babu, Shri RV Babu, അങ്ങേക്കൊന്ന് മറുപടി പറയാം.
അല്ല, ഈ സതീഷ് അദ്ദേഹം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കണ്ണട ചിരുട്ടാക്കാൻ ശ്രമിക്കുക. എന്താണ് വസ്തുത? ഇപ്പൊ ലവ് ജിഹാദിന്റെ വിഷയം അവസാനം പറഞ്ഞു. ലവ് ജിഹാദ് മിശ്രവിവാഹം കഴിക്കുന്നതിനെതിരായിട്ടുള്ള പ്രശ്നമല്ലല്ലോ. എന്താണ് അദ്ദേഹം മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്? എന്താ ലവ് ജിഹാദ് എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്? ലവ് ജിഹാദിനെ സംബന്ധിച്ച് ഇത് ആദ്യം ഉണ്ട് എന്ന് പറഞ്ഞത് കേരളത്തിലെ ഹൈക്കോടതിയാണ്. കേരള ഹൈക്കോടതിയുടെ ആ വിധി ഇതുവരെ ചലഞ്ച് ചെയ്തിട്ടില്ല. 5000-ത്തോളം വരുന്ന പെൺകുട്ടികളെ മതം മാറാൻ, അതേപോലെ ഈ രീതിയിൽ പ്രണയിച്ച് പ്രണയത്തിന്റെ മറവിൽ മതം മാറ്റം നടത്തുന്ന പ്രവണത കേരളത്തിൽ നടക്കുന്നു എന്ന് പറഞ്ഞത് കേരള ഹൈക്കോടതിയാണ്. അതിന് ലവ് ജിഹാദ് എന്ന ലീഗൽ ടേം ഇല്ല എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ലവ് ജിഹാദ് ഇല്ല എന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്, ലവ് ജിഹാദ് ഇല്ല എന്ന് പാർലമെന്റിൽ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ലവ് ജിഹാദ് നമ്മുടെ ലീഗൽ ടേമിൽ ഡിഫൈൻഡ് അല്ല. അതുകൊണ്ട് ലവ് ജിഹാദ് ഉണ്ടോ എന്ന് ഏത് ലീഗൽ ടൈമിൽ ചോദിച്ചാലും ഇല്ലെന്ന് മറുപടി കിട്ടുള്ളൂ. പക്ഷെ നമുക്കെല്ലാവർക്കും അറിയാം, മതം മാറ്റത്തിന് മുന്നോടിയായിട്ട് പ്രണയത്തെ ഉപയോഗിക്കുന്നു. ആ പ്രണയത്തെ മറവിൽപ്പെടുത്തിക്കൊണ്ട് പെൺകുട്ടികളെ ചതിവിൽപ്പെടുത്തി മതം മാറ്റുന്നു. അത്തരം കേസുകൾ ഒരുപാട് നമ്മുടെ സംസ്ഥാനത്ത് നടന്നതിന്റെ ഉദാഹരണങ്ങൾ പറഞ്ഞതാരാണ്? കേരളത്തിന്റെ DGP-മാരാണ്. അത് സെൻകുമാർ മാത്രമല്ല, സെൻകുമാറിന് മുമ്പ് ജേക്കബ് പുന്നൂസ് പറഞ്ഞു, സെൻകുമാറിന് ശേഷം നമ്മുടെ ബെഹ്റ പറഞ്ഞു.
ബെഹ്റ പറഞ്ഞു.
നമ്മുടെ കേരളത്തിലെ എല്ലാ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരും അത് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ അതിലേക്ക്, അത് നമ്മൾ ഒരുപാട് ചർച്ച ചെയ്ത വിഷയമാണ്. ഇവിടെ അടിസ്ഥാന പ്രശ്നം, ഇതൊരു പൊതുപരിപാടിയായിരുന്നോ? അല്ല, ഇതൊരു പ്രൊമോഷണൽ പരിപാടിയാണ്. വന്ദേ ഭാരത് ബാംഗ്ലൂർക്കുള്ള ട്രിപ്പ് നടത്തുന്നതിന്റെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നടത്തി, ഫ്ലാഗ് ഓഫ് നടത്തി. അതോടെ പൊതുപരിപാടി കഴിഞ്ഞു. അതിനുശേഷം കുട്ടികളെ ഒരു ഇതിന്റെ പ്രൊമോഷണൽ പരിപാടി എന്നുള്ള നിലയ്ക്ക് അവർ കുട്ടികളെ അതിനകത്ത് ക്ഷണിക്കുന്നു. ഞാൻ മനസ്സിലാക്കുന്ന രണ്ട് സ്കൂളിലെ കുട്ടികളെ എന്തോ ക്ഷണിച്ചു എന്നാണ്. സരസ്വതി വിദ്യാനികേതനിലെ കുട്ടികളെ ക്ഷണിച്ചു. അവരോട് ആദ്യം പാടാൻ പറഞ്ഞു, അവർ വന്ദേ മാതരം പാടി.
രണ്ടാമതൊരു പാട്ട് പാടാൻ പറഞ്ഞു, അവര് ഈ ഗീതം പാടി. ഇത് RSSന്റെ ഗീതമായിട്ട് കുത്തകയൊന്നും കൊടുത്തിട്ടില്ലെന്ന്. എത്രയോ പൊതു ഫംഗ്ഷനുകളിൽ ഇത് പാടുന്നു, ഗാനമേള ട്രൂപ്പുകൾ ഇത് ഏറ്റെടുത്ത് പാടുന്നു. ഇപ്പൊ ബാലഭാസ്കറിന്റെ വയലിൻ കച്ചേരി ഞാൻ കണ്ടു, ഈ പാട്ടിന്റെ വയലിൻ കച്ചേരി എത്രയോ പേരെ ഏറ്റെടുത്തത് പാടുന്നു. ഇത് മതവുമായി ബന്ധപ്പെട്ടതോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വിദ്വേഷത്തിന്റെ അടിസ്ഥാനത്തിലോ ഉള്ളതല്ല. അപ്പൊ എല്ലാവർക്കും സ്വീകരിക്കാവുന്ന ഒരു കാര്യം, എല്ലാവർക്കും സ്വീകരിക്കാൻ പറ്റുന്ന ഒരു പാട്ട് സ്വീകരിച്ചു, കുട്ടികൾ അത് ഏറ്റുപാടി. അതിനെ ഈ തരത്തിൽ ചിത്രീകരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഈ കാപട്യമാണ്. നേരത്തെ സതീഷ് പറഞ്ഞില്ലേ, അല്ലെങ്കിൽ ശങ്കുട്ടിദാസ് പറഞ്ഞില്ലേ, ഇവർക്ക് ഈ കാപട്യമാണ്. ഇപ്പോ റോണി കോൺഗ്രസിന്റെ പ്രതിനിധിയായിട്ട് ഇവിടെയുണ്ട്. റോണിക്ക് ബംഗ്ലാദേശിന്റെ ദേശീയ ഗീതം പാർട്ടി പരിപാടിയിൽ ആസാമിൽ പാടിയതിനെ സംബന്ധിച്ച് ഒരു പരാതിയില്ല കേട്ടോ. ആസാമിലെ ഹേമന്ത് വിശ്വാസ് സർക്കാർ കോൺഗ്രസിനെ വിശദീകരണം ചോദിച്ചുകൊണ്ട് കത്തയച്ചിരിക്കുക, ആ കേസെടുക്കുമെന്ന് പറഞ്ഞിരിക്കുക.
മറുപടിയുണ്ട്, മറുപടിയുണ്ട്, മറുപടിയുണ്ട്.
ബംഗ്ലാദേശിന്റെ ദേശീയ ഗീതം, ഇവർക്ക് നമ്മുടെ പാലസ്തീന്റെ ദേശീയ ഗീതം ഇവിടെ കുട്ടികൾ പാടുന്നു പൊതുപരിപാടിയിൽ, ഒരു പ്രശ്നമില്ല. അവര് യുവജനോത്സവത്തിന്റെ കണ്ടസ്റ്റിൽ വന്ന് പാലസ്തീന്റെ ദേശീയ ഗീതം പാടുന്നു, അവർക്കത് പ്രശ്നമില്ല. സ്വന്തം നാടിനെ പുകഴ്ത്തുന്ന അത് RSS പാടുന്നുണ്ട്, RSSകാരല്ലാത്തവര് പാടുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ പാടുന്നുണ്ട്. ഞാനതുകൊണ്ടാ പറഞ്ഞ് ആ പാട്ട് എഴുതിയത് RSSകാർ പോലും അല്ലാത്ത ആൾക്കാർ എഴുതിയ പാട്ട് RSS ദേശഗീതം എന്നുള്ള നിലയ്ക്ക്, ഭക്തിഗീതം എന്നുള്ള നിലയ്ക്ക് പാടുന്നുണ്ട്. ONV എഴുതിയ പാട്ട് പാടുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ പറയുന്ന ദേശഭക്തിയുമായി ബന്ധപ്പെട്ട് നമുക്ക് കുട്ടികളെ പ്രേരിപ്പിക്കാവുന്ന പാട്ടുകളെ RSS മുദ്ര കുത്തിയിട്ട് അതിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് ഈ നാടിനോട് ചെയ്യുന്ന ദ്രോഹമാണ്, ഈ രാഷ്ട്രത്തോട് ചെയ്യുന്ന ദ്രോഹമാണ് കുട്ടികളോട്. ഇപ്പൊ യഥാർത്ഥത്തിൽ ബാലാവകാശ കമ്മീഷൻ കേസെടുക്കണം, ശിവൻകുട്ടിക്കെതിരെ കേസെടുക്കണം, VD സതീശനെതിരെ കേസെടുക്കണം, പിണറായി വിജയനെതിരെ കേസെടുക്കണം.
അതെ.
കാരണം എന്താ? ആ കുട്ടികൾ വളരെ സന്തോഷത്തോട് കൂടിയിട്ട് ഈ പരിപാടിയിൽ അവര് വളരെ ആഹ്ലാദത്തോട് കൂടിയിട്ട് ആ പരിപാടിയിൽ പങ്കെടുത്തിട്ട് അവരൊരു പാട്ട് പാടുന്നു. അവരുടെ ഉറച്ച ഇത് നാടിനെ കുറിച്ചുള്ള പാട്ടാണ്, ഈ നാടിന്റെ ഓരോ തരി മണ്ണും തങ്ങൾക്ക് പവിത്രമാണെന്നുള്ളൊരു പാട്ടാണ്. ആ പാട്ട് അവർ RSSന്റെ ഗീതമാണെന്നൊന്നും വിചാരിച്ചിട്ടല്ല പാടുന്നത്. ഈ നാടിനെ കുറിച്ചുള്ള പുകഴ്ത്തു പാട്ടായിട്ട് വാഴ്ത്തുപാട്ടായിട്ട് അവർ പാടുമ്പോൾ അതിനെതിരെ നടപടിയെടുക്കും എന്ന് മന്ത്രി തന്നെ പറയുമ്പോൾ ആ കുട്ടികൾ അനുഭവിക്കുന്ന ട്രോമ എന്താണ്? ആ കുട്ടികൾ അനുഭവിക്കുന്ന മാനസിക പീഡനം എന്താണ്? അവർ TV തുറന്ന് നോക്കുമ്പോൾ അതിനോടുള്ള വിമർശനം. നോക്കൂ, യഥാർത്ഥത്തിൽ ബാലാവകാശ കമ്മീഷൻ കേസെടുക്കണം. കാരണം അവര് ചെയ്ത തെറ്റെന്താണെന്ന്, അവർ ഈ നാടിനെ കുറിച്ചുള്ള പാട്ട് പാടിയതാണോ തെറ്റ്? ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഈ തരത്തിലുള്ള വ്യാഖ്യാനങ്ങളിലൂടെ നമ്മുടെ നാട്ടിൽ യഥാർത്ഥത്തിൽ വർഗീയ ചേരിതിരിവുണ്ടാക്കാൻ ശ്രമിക്കുന്നത് ആരാ? കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരുമാണ്. ഇതിനെ ആരും അങ്ങനെ കാണേണ്ടതേ ഇല്ല. ഇതിനെ ആരും അങ്ങനെ നമ്മുടെ റെയിൽവേ ഇത് ഒഫീഷ്യൽ പോസ്റ്റ് ആക്കിയതിന്റെ കാരണം എന്താ? കുട്ടികൾ എല്ലാവരും കൂടിയും സംഘമായിട്ട് ഈ തരത്തിലൊരു പാട്ട് പാടുന്നു, അതും നാടിനെ കുറിച്ചുള്ള പാട്ട് പാടുന്നു. അവരൊരു പ്രൊമോഷണൽ മെറ്റീരിയൽ ആയിട്ട് അവരുടെ ആ വീഡിയോ അവർ പോസ്റ്റ് ചെയ്യുന്നു. അത് ഔദ്യോഗികമാവുന്നു എന്നൊക്കെ പറയുക. ഞാൻ ചോദിക്കുന്നത്, ഔദ്യോഗികമായിട്ട് ഒരു മതത്തിന്റെ പേരിൽ വിഷമതകൾ അനുഭവിക്കുകയാണ് നമ്മളെ, ഞാനും നിങ്ങളൊക്കെ. അത് റോണിയും സ്കൂളിൽ പോകുമ്പോൾ 9:30 പോയിട്ടുണ്ടാവും, 9:30 ക്ലാസ്സിൽ എത്തേണ്ട സ്ഥിതിവിശേഷം വന്നിട്ടുണ്ടാവും, 4:30 വരെ സ്കൂളിൽ ഇരുന്നിട്ടുണ്ടാവും റോണി. എന്തിനു വേണ്ടിയാണ്?
അല്ല, ഞാൻ ഇതുവരെയ്ക്ക് ഇരുന്നിട്ടില്ല.
പൊതുമുതലിന്റെ അടിസ്ഥാനത്തിൽ ഞാനും നിങ്ങളും കൊടുക്കുന്ന നികുതി പണത്തിന്റെ അടിസ്ഥാനത്തിൽ എനിക്കും നിങ്ങൾക്കും തുല്യ അവകാശമല്ലേ ഉള്ളത്?
പക്ഷേ അങ്ങനെ ഏത് സ്കൂളിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്? അല്ല, ഞാൻ പഠിച്ച സ്കൂളിലൊന്നുമില്ല, ട്രിവാൻഡ്രത്തില്ല.
ഏത് സ്കൂളിലാണ് ഇല്ലാത്തത്? ഏത് സ്കൂളിലാണ് ഉച്ചയ്ക്ക് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ലിഷർ ടൈം കൂടുതലില്ല?
സ്കൂളിലെ അഡ്വക്കേറ്റ് സതീഷ് വസന്ത്, സ്കൂളിലെ സമയക്രമം മാറ്റിയതൊക്കെ താങ്കൾക്ക് അറിയില്ലേ?
അല്ല, ഞാൻ പഠിച്ച സ്കൂളിലൊന്നും ഇങ്ങനെയൊന്നുമില്ല.
അല്ല,
കറക്റ്റ് 3:30-ക്ക്
അല്ല, ഇപ്പോഴത്തെ മാറ്റം അറിയുന്നില്ലേ?
നിങ്ങൾ പഠിച്ച ഏത് സ്കൂളാണ് സാർ?
9:30-ക്ക് തുടങ്ങി 3:30-ക്ക് വിടുന്ന സ്കൂളുകളേ ഉള്ളൂ.
അല്ല, നിങ്ങൾ എന്നാ റോണി പറയട്ടെ.
അതിലൊരു മാറ്റം വന്നിട്ടുണ്ട് അഡ്വക്കേറ്റ് സതീഷ് വസന്ത്.
ഞാൻ അങ്ങനെയാണെങ്കിൽ നാട്ടുകാർ കേൾക്കട്ടെ, നാട്ടുകാർക്കൊന്ന് കേൾക്കട്ടെ. റോണി പറയട്ടെ, റോണി പറഞ്ഞോളൂ. ഏതെങ്കിലും സ്കൂൾ, അതായത് നമ്മുടെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ, സർക്കാർ സ്കൂളുകളിൽ വെള്ളിയാഴ്ചകളിൽ ഉച്ചയ്ക്ക് കൂടുതൽ സമയം കൊടുക്കുന്നുണ്ടോ?
പ്രൊഫസർ റോണി കെ ബേബി കോളേജ് അധ്യാപകനാണ്, പക്ഷേ ഇക്കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിനും കൂടെ അറിയാമെന്ന് തോന്നുന്നു.
സർക്കാർ ജീവനക്കാർക്ക് കൊടുക്കുന്നുണ്ടോ?
ആ
ഞാൻ സ്കൂള് മാത്രമല്ല, സർക്കാർ ജീവനക്കാർക്ക് ലിഷറുണ്ടോ? ഏത് ജീവനക്കാർക്ക്? മുസ്ലിം മതവിഭാഗത്തിലെ ജീവനക്കാർക്ക്. മുസ്ലിം മതവിഭാഗത്തിലെ ജീവനക്കാർക്ക് മാത്രം സർക്കാർ സ്കൂളിൽ വെള്ളിയാഴ്ചകളിൽ 2 മണിക്കൂർ സമയം ലിഷർ കൊടുക്കുന്നു. ഞാനും നിങ്ങളും കൊടുക്കുന്ന നികുതി പണം അവർക്ക് വേണ്ടി മാത്രം എന്തിനാണെന്ന് ഉപയോഗിക്കുന്നത്? അതിനുത്തരം പറയേ സതീഷേ, എന്തിനാണ് അതിന് ഉപയോഗിക്കുന്നത്?
യെസ്,
ഓഫീസ് മാനുവൽ ഉണ്ട്. ആ ഓഫീസ് മാനുവലിൽ പിറ്റേ ദിവസം അത് കോമ്പൻസേറ്റ് ചെയ്ത് വർക്ക് ചെയ്യണമെന്നാണ്. ആരാ മോണിറ്റർ ചെയ്യുന്നത്? കോമ്പൻസേറ്റ് ചെയ്ത് വർക്ക് ചെയ്യുന്നുണ്ടോ? ആരാണ് 5:30 വരെ ഇരിക്കാറുള്ളത്? 6 മണി വരെ വർക്ക് ചെയ്യുന്ന സർക്കാർ ഉദ്യോഗസ്ഥരുണ്ടോ? മുസ്ലിം ഉദ്യോഗസ്ഥന്മാരുണ്ടോ? നിങ്ങൾ കളക്ടറേറ്റിൽ പോകൂ. അതാത് കളക്ടറേറ്റിൽ, ഞാൻ എറണാകുളം കളക്ടറേറ്റിൽ നേരിട്ട് പോയി കണ്ട ആളാണ്. അപ്പൊ ഈ കാപട്യം, നിങ്ങൾ ഈ കാപട്യങ്ങൾക്ക് നേരെ കണ്ണടച്ചിട്ട് നിങ്ങൾ ഈ കുട്ടികൾ ചൊല്ലിയ ഒരു ദേശഭക്തി ഗാനത്തെ ഇങ്ങനെ അവഹേളിക്കുകയും അപമാനിക്കുകയും അവരെ അധിക്ഷേപിക്കുകയും അത് വലിയ സംഭവമായിട്ട് ചിത്രീകരിക്കുകയും ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ നിങ്ങൾ ഈ രാജ്യത്തോട് ചെയ്യുന്ന അനീതിയും അന്യായമാണ്. അതാണ് ഈ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്. നീലിമ,
സതീഷ് വസന്ത്, അതിന് മറുപടി ഉണ്ടോ?
അല്ല, ഈ സ്കൂളുകൾ അല്ലല്ല സ്കൂളിൽ അല്ല, ഞാൻ പറഞ്ഞ ഈ അല്ല സ്കൂളിലെ സമയത്ത് എവിടെയെന്ന് വെച്ചാൽ ട്രിവാൻഡ്രത്തൊന്നും അങ്ങനെ ആ സ്കൂളുകൾ അങ്ങനത്തെ സ്കൂളുകളൊന്നുമില്ല.
സ്കൂളിന്റെ സമയക്രമം മാറ്റിയതൊക്കെ താങ്കൾ അറിഞ്ഞില്ലേ?
3:30 മണിക്ക് 4
എല്ലാ
തിരുവനന്തപുരം കേരള
മണി വരെ
സ്കൂളിലും അങ്ങനെയാണ്
സംസ്ഥാനത്തിന്റെ
എവിടെയുണ്ട് എവിടെയുണ്ട്
സതീഷ്. താങ്കൾ വെറുതെ
ഭാഗമാണ് സാർ.
എവിടെ ഉണ്ട് നിങ്ങൾ പറഞ്ഞിട്ട് ഞാൻ പറയാം.
കള്ളം പറയണ്ട.
പിന്നെ നിങ്ങൾ ഓഫീസ് ടൈമിലെന്ന് പറഞ്ഞാൽ അവർക്ക് നിസ്കരിക്കാൻ വേണ്ടിയുള്ള 2 മണിക്കൂറൊന്നും കൊടുക്കാറില്ല. തൊട്ടടുത്തുള്ള മോസ്കിൽ പോകാൻ വേണ്ടി വെള്ളിയാഴ്ച കൊടുക്കുന്നുണ്ട്.
താങ്കൾ പാളയം പള്ളിയുടെ ഫ്രണ്ടിലോട്ടൊന്ന് പോകൂ.
അല്ല, എത്ര മണിക്കത്?
അത് നിങ്ങൾ പറയുന്നത്
സെക്രട്ടേറിയറ്റിൽ നിന്ന് വെള്ളിയാഴ്ച ദിവസം സെക്രട്ടേറിയറ്റിൽ നിന്ന് ഈ നമസ്കാരത്തിനായി എത്ര പേർ അവിടെ എത്തുന്നുണ്ട്?
അല്ല, നിസ്കരിക്കുന്ന അത് അവർ ലെക്ചർ ടൈമിലല്ലേ അവർക്ക് കൊടുക്കേണ്ട ലെക്ചർ ടൈമിൽ.
ആ,
അത്
അല്ല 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 അല്ല,
ലെഷർ 12:30 മണി,
അല്ല അല്ലല്ല, ഞാൻ പറഞ്ഞിട്ടെ
12 മുതൽ 2 മണി വരെ,
12 മണി
ഞാൻ കണ്ട
12 മണി മുതൽ
ലെഷർ
അല്ല,
2 മണി വരെ,
ടൈമാണോ?
ലെക്ചർ ടൈം എന്ന് പറയുന്നത് അതെന്ന് എനിക്കറിയാവുള്ളത്.
12 മണി മുതൽ 2 മണി വരെ സതീഷ്,
ലെക്ചർ ടൈം
2 മണി വരെ.
12 മണി മുതൽ 2 മണി വരെ അവർക്ക് ലിഷറാണ്.
അല്ലല്ല
അതിന് ഓഫീസ് മാനുവൽ ഉണ്ട്. ആ ഓഫീസ് മാനുവലിൽ അത് കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്.
അല്ല, അതിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, അത് എക്സ്ട്രാ അത് വർക്ക് ചെയ്യണമെന്നും പറഞ്ഞിട്ടുണ്ട്.
പിറ്റേ ദിവസം അത് കോമ്പൻസേറ്റ് ചെയ്ത് വർക്ക് ചെയ്യണം. The next working day, the next working ഡേയിൽ അത്
ഇപ്പം അവർ വർക്ക് ചെയ്യണമെന്നല്ല, അതിന് കോമ്പൻസേഷനായിട്ട്
എന്നിട്ട് ആ അഡീഷണൽ വേണ്ടി വരുന്ന
കോമ്പൻസേറ്റ് ചെയ്ത് വർക്ക് ചെയ്യണമെന്നാണ്.
അഡീഷണൽ ഇത് അവരൊക്കെ കൊടുക്കുക.
മണിക്കൂറുകൾ വർക്ക് ചെയ്യുന്നുണ്ടോ?
അതാണ് അങ്ങനെ ചെയ്തിട്ടുള്ളൂ.
താങ്കളുടെ ഓർമ്മയിലുണ്ടോ അങ്ങനെ എന്തെങ്കിലും?
അല്ല, ഞാൻ പറയട്ടെ, ഈ നമ്മളെ ഹിന്ദുവിലോ അല്ലെങ്കിൽ ക്രിസ്ത്യൻ ആൾക്കാർ അവർ ഉച്ചയ്ക്കൊന്നും അല്ലല്ലോ, ഇതിപ്പോൾ വെള്ളിയാഴ്ച മാത്രം മുസ്ലിം സഹോദരന്മാർ മാത്രം അവർ നിസ്കരിക്കാൻ വേണ്ടി ആ സമയം എടുത്തിട്ടുണ്ട് എന്നും പറഞ്ഞാൽ അവർ ഒരു ഗവൺമെൻറ് അല്ല അല്ല ആര് പറഞ്ഞു 9?
അതിന് ഞാൻ എന്തിനാണ് 9:30 ചെല്ലേണ്ടത്? ഞാൻ എന്തിനാ 9:30 ചെല്ലണതിന്? ഞാൻ എന്തിനു 4:30 വരെ നിൽക്കണം?
അല്ല ഞാൻ പറഞ്ഞു എവിടെയാണ് അങ്ങനെ ചെയ്യുന്നത് എനിക്കറിഞ്ഞൂടെ. ഞാൻ
എല്ലാ സ്കൂളിലും അങ്ങനെയാണ്. താങ്കൾ സ്കൂളിൽ പോകാത്ത ആളാണോ?
താങ്കൾ ഈ നാട്ടിലല്ലേ
താങ്കൾ
അല്ല ഞാൻ പറയട്ടെ, അല്ല
ജീവിക്കുന്നത്?
സ്കൂളിൽ പോയിട്ടില്ലെങ്കിൽ എനിക്കൊന്നും പറയാനില്ല.
അല്ല ഞാൻ പറയുന്നത് എൻ്റെ സ്കൂളിലൊന്നും ഞാൻ പഠിച്ചിട്ടുള്ള സ്കൂളിലൊന്നും അങ്ങനെ ഒരു ഇതും ഉണ്ടായിട്ടില്ല.
താങ്കൾ തൊട്ടടുത്ത സ്കൂളിൽ പോയി അന്വേഷിക്കൂ.
9:30-ക്ക് തുടങ്ങിയിട്ടുണ്ട്, 3:30 മണിക്കേ തുടങ്ങിയുള്ളൂ. എൻ്റെ കുട്ടികൾ പഠിച്ചിട്ടുള്ളത് അമൃത സ്കൂളിലാണ്,
അഡ്വക്കേറ്റ് സതീഷ് വസന്ത്,
ഞാൻ സർക്കാർ
തൊട്ടടുത്തുള്ള. അല്ല അല്ല
താങ്കൾ
എയ്ഡഡ് സർക്കാർ
അവിടെ ഇങ്ങനെ സ്കൂളുകളിൽ
വെള്ളിയാഴ്ചകൾ
സ്കൂളുകളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ഇങ്ങനെ വന്നിട്ടില്ല.
താങ്കളുടെ വീടിന് സമീപത്തുള്ള ഏതെങ്കിലും ഒരു സ്കൂളിലേക്ക് ഒന്ന് ചെല്ലൂ, എന്നിട്ട് അവിടുത്തെ അവസ്ഥ എന്താണെന്നൊന്ന് നോക്കൂ, എന്താണ് വെള്ളിയാഴ്ച സംഭവിക്കുന്നത്.
അല്ല, പരിശോധിക്കാം പരിശോധിക്കാം
അതുപോലെ തന്നെ എളുപ്പമല്ലേ പാളയം പള്ളിയിലേക്കൊന്ന് ചെല്ലാൻ? അവിടെ സെക്രട്ടേറിയറ്റിൽ നിന്നും വികാസ് ഭവനിൽ നിന്നുമൊക്കെ ഇറങ്ങി വരുന്ന ഉദ്യോഗസ്ഥർ അവിടെ എത്ര സമയം ചെലവഴിക്കുന്നു എന്നുകൂടി താങ്കൾ ഒന്ന് കാണുക.
പരിശോധിക്കാം. അല്ല, അത് പോട്ടെ, അവരെ ഇതല്ലേ.
ഇതൊക്കെ പറയേണ്ടി വരുന്നത് ഒരു വിഭാഗം മാത്രം വർഗീയവാദികൾ, അവരെന്ത് ചെയ്താലും വർഗീയവാദികൾ, ഞങ്ങൾ മതേതരർ എന്നുള്ള ഈ ബ്രാൻഡിങ് ഇങ്ങനെ നടക്കുമ്പോഴാണ് ഇതൊക്കെ പറയേണ്ടി വരുന്നത്. അഡ്വക്കേറ്റ് പ്രൊഫസർ റോണി കെ ബേബി, നേരത്തെ ശ്രീ RV Babu സൂചിപ്പിച്ച കാര്യം, ബംഗ്ലാദേശിന്റെ ദേശീയഗാനം ആലപിക്കുന്നതിന് നിങ്ങൾക്ക് പ്രശ്നമില്ല. അവിടെ റോഹിംഗ്യൻസും അതുപോലെയുള്ള നുഴഞ്ഞുകയറ്റക്കാരും എല്ലാം വൻതോതിൽ കൂടി നിൽക്കുമ്പോൾ അവരെ ഇങ്ങോട്ട് ആകർഷിക്കാൻ വേണ്ടി, അവരെ ഇവിടെ വോട്ട് ബാങ്കായി പിടിച്ചു നിർത്താൻ വേണ്ടി ബംഗ്ലാദേശ് ദേശീയ ഗീതമൊക്കെ ആലപിക്കാൻ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടില്ല. ഇവിടെ പരമപവിത്രമതാമീ മണ്ണിൽ എന്ന് ഭാരതാംബയെ വർണ്ണിച്ചുകൊണ്ട്, നമ്മുടെ നാടിനെ നമ്മുടെ അമ്മയെ വർണ്ണിച്ചുകൊണ്ട് അങ്ങനെ ഒരു ഗാനം പാടുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് ഈ പ്രശ്നങ്ങൾ വരുന്നത്.
എനിക്ക് അതിൻ്റെ അകത്ത് വളരെ കൃത്യമായ മറുപടിയുണ്ട്. എങ്ങനെയാണ് ഈ ചരിത്ര സത്യങ്ങളെയൊക്കെ ഈ സംഘപരിവാർ വളച്ചൊടിക്കുന്നത്, അല്ല അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്? അതിന്റെ ഏറ്റവും കൃത്യമായിട്ടുള്ള ഉദാഹരണമാണ് ഈ ആസാമിൽ ഇപ്പോൾ പറഞ്ഞ സംഭവം. ഒന്നെങ്കിൽ RSSന് അല്ല സംഘപരിവാറിന് അതുമായി ബന്ധപ്പെട്ട് കൃത്യമായ ചരിത്രബോധമില്ല. നമുക്കറിയാം, ബംഗാളിലും ഈ ബംഗ്ലാദേശ് എന്ന് പറയുന്നത് പഴയ ബംഗാളിന്റെ ഭാഗമാണ്. 1905 ബംഗാൾ വിഭജനം ഉണ്ടാകുന്നത്. 40-ലാണ് അത് രണ്ടായി വിഭജിച്ച് കിഴക്കൻ പാകിസ്ഥാനായി മാറുന്നത്. അതിനെല്ലാം മുമ്പ് ബംഗാളികളുടെ ദേശീയ ബോധത്തിന്റെ ഭാഗമാണ് അമർ സോന ബംഗ്ല എന്ന് പറയുന്ന പാട്ട്. ബംഗ്ലാദേശ് പണ്ട് ഇന്ത്യയുടെ ഭാഗമായിരുന്നു, ബംഗാളിന്റെ ഭാഗമായിരുന്നു. അവര് സ്വതന്ത്ര രാജ്യം മാറിയപ്പോ എന്ത് ചെയ്തു? അവരവരുടെ ദേശീയ ഗാനമായിട്ട് അംഗീകരിച്ചത് ഈ അമർ സോന ബംഗ്ല എന്ന് പറയുന്ന ഗാനമാണ്. ഇന്നും ഇന്ത്യയുടെ ഭാഗമായിട്ടുള്ള ബംഗാളികൾ അവരുടെ അഭിമാനത്തോടെ അവരുടെ ദേശീയ ഗാനമായി, അവരുടെ ഏറ്റവും അവരുടെ ആത്മാഭിമാനത്തിന്റെ ഭാഗമായി ആലപിക്കുന്നത് അമർ സോന ബംഗ്ല എന്ന് പറയുന്ന ഗാനമാണ്. ആസാം നമുക്കറിയാം, ആസാമിൽ വലിയ രീതിയിൽ ഈ ബംഗാളി കുടിയേറ്റക്കാർ വന്നിട്ടുണ്ട്. അതിന്റെ അകത്ത് ഇപ്പോൾ ആ സംഘപരിവാർ പറയുന്നത് അത് മുഴുവൻ മുസ്ലിങ്ങളാണ് എന്നാണ്. പക്ഷെ അതല്ല യാഥാർത്ഥ്യം.
ഭൂരിപക്ഷം ആളുകൾ എന്ന് പറയുന്നത് ബംഗാളികളായ ഹിന്ദുക്കളാണ്. അതുകൊണ്ടാണ് ആസാമിലെ ഈ പറയുന്ന പൗരത്വ രജിസ്റ്റർ നടപ്പാക്കിയപ്പോൾ ആദ്യം 68 ലക്ഷം ആളുകൾ ആ പട്ടികയിൽ നിന്ന് പുറത്തായി. ഇപ്പോഴാണ് BJP ഒക്കെ ഞെട്ടിപ്പോയത്. ആ 68 ലക്ഷം ആളുകളിൽ ഏകദേശം 40 ലക്ഷത്തോളം ആളുകൾ എന്ന് പറയുന്നത് ബംഗാളി ഹിന്ദുക്കളാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, നമ്മൾ ഒരു യാഥാർത്ഥ്യം പറയുമ്പോൾ അമർസോന ബംഗ്ലാ ഒരേ സമയം തന്നെ നമ്മുടെ ഇന്ത്യയുടെ ഭാഗമായിട്ടുള്ള ബംഗാളിലും അതുപോലെ തന്നെ ബംഗ്ലാദേശിലും അവര് ആ ഹിന്ദു ഈ പറയുന്ന ബംഗാളികളുടെ ഒരു ആത്മാഭിമാനം. അപ്പൊ നമ്മൾ അതാണ് അതിന്റെ യാഥാർത്ഥ്യം. നമ്മൾ അതിനെപ്പോലും ദൈവത്തെ ദയവ് ചെയ്ത് നമ്മൾ അതിനെപ്പോലും ഇങ്ങനെ ഒരു ബോധപൂർവമായിട്ടുള്ള അജണ്ടയുടെ ഭാഗമായിട്ട് ഉപയോഗിക്കരുത്.
എങ്കിൽ നമ്മുടെ അതിർത്തികളിലൊക്കെ പണ്ട് പാകിസ്ഥാനും നമ്മുടെ ഭാഗമായിരുന്നല്ലോ. എങ്കിൽ പാകിസ്ഥാന്റെ ദേശീയ ഗാനം കൂടി ഇവിടെ ഒന്ന് ആലപിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? അതിനെ നിങ്ങൾ സ്വാഗതം ചെയ്യുമോ?
കാരണം അത് അല്ല, അത് ഇവിടെ ആലോചിക്കേണ്ട കാര്യമില്ലല്ലോ. പാകിസ്ഥാൻ വേറെ, പിന്നെ വ്യത്യസ്ത അതിന്റെ ആ പിന്നെ ഗാനം ഇവിടെ ആരും ആലപിക്കുന്ന പോലുമില്ല. അങ്ങനെ ശരി, ബഹുമാനപ്പെട്ട നീലിമയെ ബഹുമാനപ്പെട്ട ശരി, ഞാൻ നീലിമയെ ചലഞ്ച് ചെയ്യുന്നു.
ബംഗ്ലാദേശും വേറെയല്ലേ? ബംഗ്ലാദേശ് ഭാരതത്തിന്റെ ഭാഗമൊന്നുമല്ലല്ലോ.
നീലിമ അങ്ങനെ ഒരു ഗാനം പറ, നീലിമ അങ്ങനെ ഒരു ഗാനം പറ. പാകിസ്ഥാനിലും ഇന്ത്യയിലും ഒരുപോലെ പിന്നെ ആലപിക്കുന്നത്. കാരണം ആ പടിഞ്ഞാറൻ പിന്നെ പഞ്ചാബാണ് ഇപ്പോഴത്തെ പാകിസ്ഥാൻ എന്ന് പറയുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ വിഭജനം ഉണ്ടായപ്പോൾ രണ്ട് പ്രദേശങ്ങളാണ് വിഭജിച്ചു പോയത്. ഒന്ന് പഞ്ചാബ് പ്രവിശ്യയും രണ്ട് ബംഗാൾ പ്രവിശ്യയും. പഞ്ചാബ് പിളർന്നു പോയതാണ് ഇപ്പോഴത്തെ പടിഞ്ഞാറൻ പാകിസ്ഥാൻ, അതായത് പാകിസ്ഥാൻ. അവിടെ ദേശീയഗാനമൊന്നുമില്ല. പക്ഷേ ഈ കിഴക്കൻ ബംഗാൾ വിഭജിച്ചു പോയതാണ് പിന്നീട് ഈ പറയുന്ന കിഴക്കൻ പാകിസ്ഥാനായി ഈ പ്രദേശമായി മാറി.
റോണി റോണി റോണി, ബംഗാളികൾ പാടിയതല്ല, കോൺഗ്രസിന്റെ പരിപാടിയിൽ പാടിയതിനെ കുറിച്ചാണ് ഈ പറയുന്നത്.
അത് ഞാൻ ചോദിക്കട്ടെ, അതിനകത്ത് ഈ പറയുന്ന
കോൺഗ്രസിന്റെ പരിപാടിയിൽ ഈ ബംഗാൾ വിഭജനം നടന്ന് ഈ പറയുന്ന ഇവരൊക്കെ ഇന്ത്യയിൽ താമസമാക്കിയിട്ട് എത്ര പതിറ്റാണ്ടുകളായി, എത്ര പതിറ്റാണ്ടുകളായി.
ഈ നമ്മളെ ഞാനിപ്പോ ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ വരുന്ന വെസ്റ്റ് ബംഗാൾ, നമ്മുടെ മമതാ ബാനർജി ഭരിക്കുന്ന വെസ്റ്റ് ബംഗാൾ ഇന്ത്യയുടെ ഭാഗമാണോ അല്ലയോ?
അവരിപ്പോ ഭാരതീയരാണോ? അവര് ഭാരതീയരാണെങ്കിൽ അവർ പാടേണ്ട പാട്ട് ഏതാണ്?
അത് അങ്ങ് പറ. ബംഗാൾ എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഭാഗമാണ്. അവരുടെ ദേശീയഗാനമാണ് ഈ അമർസാന ബംഗാൾ. നമ്മളെന്തിനാണത് ബംഗ്ലാദേശിന്റെ ദേശീയഗാനം മാത്രം പറയുന്നത്?
അല്ല, ബംഗ്ലാദേശ് ഇന്ത്യയുടെ ഭാഗമാണോ? അല്ല, ബംഗ്ലാദേശ് ഇന്ത്യയുടെ ഭാഗമാണോ ഇപ്പോ?
എന്റെ ഒരു ഈ വെസ്റ്റ് ബംഗാളിലുള്ള അവിടുത്തെ ബംഗാളികളും അവരുടെ ഇന്ന് രാജ്യസ്നേഹത്തിന്റെ ഭാഗമായി അവര്
ആ ബംഗാളികൾ ഇന്ത്യക്കാരല്ലേ? ആ ബംഗാളികൾ ഇന്ത്യക്കാരാണെങ്കിൽ അവർ ഇന്ത്യയുടെ ദേശീയഗാനല്ലേ പാടേണ്ടത്? അവർ ബംഗ്ലാദേശിന്റെ ദേശീയഗാനാണോ പാടേണ്ടത്? അവർ ഇന്ത്യക്കാരല്ല എന്നല്ല അതിന്റെ അർത്ഥം. അവർ ഇന്ത്യക്കാരല്ല.
ബഹുമാനപ്പെട്ട
അവർ ഇന്ത്യക്കാരല്ലെങ്കിൽ അവരെ നിങ്ങൾ സംരക്ഷിക്കുന്നു എന്നാണ് അർത്ഥം.
RV Babu, RV Babu, ഞാൻ ചോട്ടെ, ഞാൻ പറഞ്ഞത് കിഴക്കൻ ബംഗാൾ
അവരെ നിങ്ങൾ സംരക്ഷിക്കുന്നു എന്നാണ് അർത്ഥം. അവർക്ക് വേണ്ടിയാണ് നിങ്ങൾ ഈ പാട്ട് പാടുന്നത്. ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാർക്ക് വേണ്ടി ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരെ സംരക്ഷിക്കാൻ വേണ്ടി നിങ്ങൾ പാട്ട് പാടുന്നു.
ഒരേ സ്ഥലത്ത് തന്നെ രണ്ട് ബാബുചേട്ടാ, ബഹുമാനപ്പെട്ട ബാബുചേട്ടൻ ഇങ്ങനെ എന്റെ വ്യാഖ്യാനം കൊടുത്ത് ഞാൻ കൃത്യമായി പറഞ്ഞു.
ആ
നമ്മുടെ പശ്ചിമ ബംഗാൾ, നമ്മൾ പറഞ്ഞു വെസ്റ്റ് ബംഗാൾ, അത് that's part of India. അവിടെ താമസിക്കുന്ന ഇന്ത്യക്കാരായ ബംഗാളികളുടെ ദേശീയഗാനം കൂടിയാണ് ഈ അമർ സോനാ ബംഗാൾ. പിന്നെ അതിന് എന്ത് തെറ്റാണുള്ളത്?
എന്റെ റോണി,
ഞങ്ങൾ
ശ്രീ
അല്ല എന്താ
ഇന്നും അങ്ങ് ബംഗ്ലാദേശിൽ പോകും.
റോണി കെ പാമ്പി, താങ്കൾ എന്ത് നിലപാടാണ് ഈ മുന്നോട്ട് വെക്കുന്നത്?
റോണി, നിങ്ങൾ ഈ പറയുന്ന വെസ്റ്റ് ബംഗാള് കാശ്മീർ പോലെ പ്രത്യേക പദവിയുള്ള
ഞങ്ങൾ ഒറ്റ കാര്യം ചോദിക്കട്ടെ, ഈ അമർ
ബംഗ്ലാദേശിന്റെ ദേശീയ
സ്ഥലമാണോ?
സോന ബംഗ്ലാ എന്നൊരു പാട്ട് ആരെന്നറിയോ?
ഗാനം ബംഗാളികളായതുകൊണ്ട് അത് പാടണമെന്നൊക്കെ പറയുന്നത്
പറയട്ടെ, അമർ സോന ബംഗ്ലാ എന്നൊരു പാട്ട് ആരെന്നറിയോ?
എന്ത് ബോധ്യത്തിൽ നിന്നാണെന്ന് മനസ്സിലാകുന്നില്ല.
രവീന്ദ്രനാഥ് ടാഗോർ.
രവീന്ദ്രനാഥ് ടാഗോർ തള്ളിപ്പറ. രവീന്ദ്രനാഥ് ടാഗോറിന്റെ പേര് ഇന്ത്യയിൽ പറയാൻ പാടില്ല. അദ്ദേഹമാണ് ബംഗ്ലാദേശിന്റെ ദേശീയ ഗാനം എഴുതിയിരിക്കുന്ന രവീന്ദ്രനാഥ് ടാഗോർ ഇന്ത്യക്കാരനല്ലെന്ന് പറയാൻ BJPക്ക് കഴിയുമോ? ഞാൻ അങ്ങ് വെല്ലുവിളിക്കാം. ഈ അമർസാന ബംഗ്ല എന്ന് പറയുന്നത് പാട്ട് എഴുതിയത് രവീന്ദ്രനാഥ് ടാഗോറാണ്. ഇത് ബംഗാളികളുടെ
അല്ല, ആ രവീന്ദ്രനാഥ് ടാഗോർ ബംഗ്ലാദേശിന്റെ ഗീതമായിട്ട് എഴുതിയതല്ലല്ലോ. ബംഗ്ലാദേശ് ഉണ്ടാകുമ്പോ രവീന്ദ്രനാഥ് ടാഗോർ ഇല്ല.
അതെ
അതൊക്കെ ഇന്ത്യക്കാരനാണോ?
ബംഗ്ലാദേശിന്റെ ഗീതമായിട്ട് രവീന്ദ്രനാഥ് ടാഗോർ എഴുതിയ ഗീതം ബംഗ്ലാദേശ് ഗീതമായിട്ട് അവർ ഏറ്റെടുക്കുകയാണ് ചെയ്തേ. ആണോ?
ബംഗാളികൾ വിഭജിച്ചു പോയാലും ബംഗാളികൾ ബംഗ്ലാ ഭാഷ സംസാരിക്കാൻ കാരണപ്പെട്ടെ, അത്
അതിന് രവീന്ദ്രനാഥ് ടാഗോറിന് വല്ലതും ചെയ്യാൻ പറ്റുമോ? അതിന് രവീന്ദ്രനാഥ് ടാഗോറിന് വല്ലതും ചെയ്യാൻ പറ്റുമോ?
ശ്രീ റോണി കെ ബേബി, സിമ്പിളായിട്ടൊരു കാര്യം ചോദിച്ചോട്ടെ?
ബംഗ്ലാദേശികളായിക്കോട്ടെ, ഇന്ത്യയിലുള്ള ബംഗാളികളായിക്കോട്ടെ, ലോകത്തുള്ള ഏത് ബംഗാളികളായിക്കോട്ടെ, ഇവരുടെ ആത്മാഭിമാനത്തിന്റെ ഭാഗമാണ് ഈ പറയുന്നത്.
റോണി കെ ബേബി, നമുക്ക് ഈ ചർച്ചയൊന്ന് വൈൻഡപ്പ് ചെയ്യണം. അവസാനം സിമ്പിളായിട്ടൊരു കാര്യം ചോദിച്ചോട്ടെ?
അല്ലാതെ നമ്മൾ ബംഗ്ലാദേശിന് വേണ്ടിയിട്ട് പാടി എന്നൊക്കെ പറയുന്നത് നിങ്ങൾ അങ്ങനെ കാര്യങ്ങളെ വളച്ചൊടിക്കരുത്.
വേടന്റെ പാട്ടിലെ ചില വരികളാണ്. കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ. ഇതിന് അവാർഡ് നൽകി ആദരിക്കുകയാണ്. അതിന് അപ്പുറത്താണ് നമ്മുടെ കുഞ്ഞുങ്ങൾ ദേശഭക്തി ഗാനം ഉരുവിട്ടത്. പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ എന്നവർ ആഹ്വാനം ചെയ്യുകയാണ്. അവിടെയാണ് വേടന്റെ കുതന്ത്ര തന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ എന്ന് പറയുന്ന ഈ വാക്കുകളെ നിങ്ങൾ സർവാത്മനാ സ്വാഗതം ചെയ്യുന്നത്.
എനിക്ക് ഒരു മിനിറ്റ് മറുപടി പറയണം. ഞാൻ ഈ വേടന്റെ ഈ ഗാനത്തോടെ ഞാനതിനെ ന്യായീകരിക്കുന്ന ആളല്ല, അതിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന ആളല്ല. ഞാൻ ഒരു കാര്യം ബഹുമാനപ്പെട്ട RV Babu സാറിനോട് ചോദിച്ചോട്ടെ. ഇപ്പോൾ നമ്മുടെ വന്ദേ മാതരം നമുക്കറിയാം, ബങ്കിം ചന്ദ്ര ചാറ്റർജി, അല്ലെങ്കിൽ ജനഗണമന രവീന്ദ്രനാഥ് ടാഗോർ, ദേശഗാനങ്ങൾക്കും ദേശഭക്തി ഗാനങ്ങൾക്കും എല്ലാം അങ്ങനെ കൃത്യമായിട്ടുള്ള ഓർഡറുണ്ട്. ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ അംഗീകരിക്കും. ഞാൻ ഈ RSSന്റെ ഗണഗാനം അതിനെക്കുറിച്ച് ഞാനൊന്ന് പഠിക്കാൻ ശ്രമിച്ചപ്പോൾ അതിന് കൃത്യമായ ഒരു ഓർഡറിനെ കുറിച്ച് പറയാനില്ല. ആരാണ് സംഗീതം കൊടുത്തത്? ഒരു ഇന്നയാൾ എഴുതി, അല്ലെങ്കിൽ ബങ്കിം ചന്ദ്ര ചാറ്റർജി എന്ന് പറയുന്ന പോലെ ഒരാൾ എഴുതി എന്ന് RSSന്റെ ഒഫീഷ്യൽ ആയിട്ടുള്ള ഗാനമാണ്. RSS ഓരോ കാലങ്ങളിൽ അവരുടെ ചരിത്രത്തെയും അവരുടെ പൈതൃകത്തെയും അവരുടെ പാരമ്പര്യത്തെയും ഒക്കെ പ്രകീർത്തിച്ചുകൊണ്ട് ഇങ്ങനത്തെ
ഹലോ, റോണി,
ശരി
ഗാനം എഴുതും.
റോണി,
ശരി, ശ്രീ RV Babu,
ഗണഗാനം എന്ന് പറയുന്നത്
റോണി,
അങ്ങേക്ക് ഇതൊന്ന് പറഞ്ഞ് ഈ ചർച്ച വൈൻഡപ്പ് ചെയ്യാം. നമുക്ക് ഒരു മറുപടി
ഓക്കെ,
അത് RSSന്റെ ഗാനം ഇവിടെ ആലപിക്കുന്നതിനോട് ആർക്കും വിരോധമില്ല, ഞങ്ങൾ അതിനെ എതിർക്കുന്നു.
കൊടുത്തിട്ട് ഈ ചർച്ച വൈൻഡപ്പ് ചെയ്യാം.
പക്ഷേ ഇതിന്
ശരി ശരി.
ശ്രീ RV Babu, അങ്ങേക്കൊന്ന് മറുപടി പറയൂ, നമുക്ക് ഈ ചർച്ചയൊന്ന് വൈൻഡപ്പ് ചെയ്യണം, അതുകൊണ്ടാണ്.
ഒഫീഷ്യൽ സ്റ്റാറ്റസ് കൊടുക്കുന്നതിനോടാണ് ഞങ്ങളുടെ അഭിപ്രായ വ്യത്യാസം.
RSSന്റെ പ്രാർത്ഥന, RSSന്റെ പ്രാർത്ഥനയാണ് നമസ്തേ സദാവത്സലെ. ആരെഴുതി എന്ന് പറഞ്ഞിട്ടില്ല. അതിന്റെ കാരണം പ്രാർത്ഥനയായാലും ഗണഗീതങ്ങളായാലും ഞങ്ങള് സ്വയം സേവകരെ, പ്രവർത്തകരെ പറഞ്ഞു പഠിപ്പിക്കുന്നത് ഇതെല്ലാം ദേവന് സമർപ്പിച്ച പുഷ്പങ്ങളാണ്. ആര് അർച്ചന ചെയ്യുന്നു എന്നുള്ളത് പ്രസക്തമല്ല. ഇതെല്ലാം പുഷ്പങ്ങളായിട്ട് ഇതൊരു ഭാവമാണ്, ആളുകളുടെ പ്രവർത്തകരുടെ മനസ്സിൽ കൊടുക്കുന്ന ഒരു ഭാവമാണ്. അതുകൊണ്ട് ഇതിന്റെ കർത്താവിന് പ്രാധാന്യമില്ല. എത്രയോ പ്രാർത്ഥനകൾ കർത്താവിന് പ്രാധാന്യമില്ലാത്തതുണ്ട്. ഇപ്പൊ ഞാൻ ഒരു ശ്ലോകം പറയാം. ആ ശ്ലോകത്തിന്റെ കർത്താവ് ആരാണെന്ന് പറയാൻ സാധിക്കുമോ? നമ്മുടെ ചരിത്രമായിട്ട് ഇങ്ങനെ പാടുന്ന ഇപ്പോ നമ്മൾ ഗോബ്രാഹ്മണേഭ്യോ ശുഭമസ്തു നിത്യം ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയാറുണ്ട്. ആരെഴുതിയത് അത്? കർത്താവില്ല അതിന്. അത് പരമ്പരയായിട്ട് പകർന്ന് പകർന്ന്, പക്ഷേ നമുക്ക് എല്ലാവർക്കും സ്വീകരിക്കാവുന്ന ഒരു കാര്യമാണ്.
യെസ്
നമുക്കെല്ലാവർക്കും ഉൾക്കൊള്ളാവുന്ന കാര്യമാണ് ലോകത്തിന് മുഴുവൻ സുഖം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു ഗാനം എന്ന് പറഞ്ഞ പോലെ ഈ പറയുന്ന ഗാനങ്ങൾ, ഇതിനൊക്കെ കർത്താക്കളുണ്ട്.
യെസ്,
പക്ഷേ കർത്താക്കൾക്ക് യാതൊരു പ്രാധാന്യവുമില്ല. അവർ അതിനപ്പുറത്തേക്ക് ഇതെല്ലാം പൂജാപുഷ്പങ്ങളായിട്ട് സമർപ്പിക്കപ്പെട്ടതാണ് എന്ന ആ ഭാവന.
അത് നൽകുന്ന സന്ദേശത്തിലാണ് വളരെ കൃത്യമായ ഉത്തരം അതിലുള്ളത്.